വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായുള്ള ആവശ്യ സാധനങ്ങളുമായി വളാഞ്ചേരിയിൽ നിന്നും യാത്ര തിരിച്ച് ഒരു പറ്റം യുവാക്കൾ. ഈ ചാനലും വളാഞ്ചേരിയിലെ യുവ കൂട്ടായ്മയുമാണ് സുമനസ്സുകളിൽ നിന്ന് ആവശ്യ വസ്തുക്കൾ ശേഖരിച്ചത്. ആവശ്യ സാധനങ്ങളുടെ വലിയ ശേഖരം മേപ്പാടിയിൽ നേരിട്ടെത്തി ഇവർ ദുരിതബാധിതർക്ക് കൈമാറി.
ദുരന്തഭൂമിയിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒരുപാട് പേർക്ക് വിവിധ കോണുകളിൽ നിന്നായി നിരവധി സഹായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് മാതൃകയാവുകയാണ് എല്ലാവരും. അവരോടൊപ്പം ചേരാൻ വളാഞ്ചേരിയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും വയനാട്ടിലേക്ക് ആവശ്യ സാധനങ്ങൾ വേണമെന്ന് പറയേണ്ട താമസം നിരവധി പേരാണ് ഒപ്പം ചേർന്നത്. ഈ ചാനലും യുവ കൂട്ടായ്മ അംഗങ്ങളും കടകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സാധനങ്ങൾ ശേഖരിച്ച് അവ ക്രോഡീകരിച്ച് വാഹനത്തിൽ കയറ്റി യാത്ര തിരിക്കുകയായിരുന്നു. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് വസ്ത്രങ്ങൾ, കുഞ്ഞുടുപ്പുകൾ, ചെരുപ്പുകൾ തുടങ്ങി ഒരു കുന്നോളം വസ്തുക്കളാണ് ശേഖരിക്കാനായത്. ശനിയാഴ്ച പുലർച്ചെ നാലു മണിക്കാണ് മേപ്പാടിയിലേക്ക് യാത്ര തിരിച്ചത്. ദുരന്തമുഖത്തെത്തിയപ്പോൾ കേട്ട വാർത്തകളെക്കാളും ഭയാനകമായിരുന്നു കണ്ടത്. മേപ്പാടി ജുമാ മസ്ജിദ് മുഖേനയാണ് ആവശ്യ സാധനങ്ങൾ കൈമാറിയത്. മനുഷ്യത്വത്തിന്റെ മറ്റൊരു പ്രതീകമായി മാറുന്ന ഒരു പറ്റം ആളുകൾ. വസ്ത്രമായാലും മറ്റ് സാധനങ്ങളായാലും നിങ്ങൾക്ക് വേണ്ടത് എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞ് സ്വയം മാറി നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെയാണ് കാണാനായത്. കണ്ണീരിനെ പോലും തോൽപ്പിച്ചു കളഞ്ഞ മനുഷ്യർ. കൂടെ ചേർന്നതിന് സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചാണ് യുവകൂട്ടായ്മ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കിയത്. News bureau, Valanchery.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.